നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരു അക്ഷയ തൃതീയ കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞ്, അതായത് വെള്ളിയാഴ്ച മെയ് പത്താം തീയതിയാണ് ഈ വർഷത്തെ അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി അമ്മ മഹാലക്ഷ്മി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വന്ന് ഇരു കൈയും നീട്ടി നമ്മളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് അക്ഷയ തൃതീയ ദിവസം എന്ന് പറയുന്നത്. പലരുടെയും തെറ്റിദ്ധാരണ അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പം അത് സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രമുള്ള ദിവസമാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, സ്വർണം വാങ്ങാൻ വേണ്ടി മാത്രമുള്ള ദിവസമല്ല അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. അതിനേക്കാളൊക്കെ വളരെ മഹത്തായ നമ്മളുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടുവന്ന് നിറയ്ക്കുന്ന, ദേവി ചൈതന്യം നിറയ്ക്കുന്ന ദിവസമാണ് അക്ഷയ തൃതീയ ദിവസം എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യം അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ വീട്ടിൽ ചെയ്യണം. ഇത് ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിലുള്ള ധനതടസ്സമെല്ലാം തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും വന്ന് നിറയും. നിങ്ങൾക്ക് കടങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ കടങ്ങൾക്കൊക്കെ അവസാനമുണ്ടാകും. സ്വർണവും പണവും ഒക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ടാകും. സ്വർണ്ണ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. പണയം വെച്ച് ഇരിക്കുന്ന സ്വർണം എടുക്കാൻ പറ്റാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കാനുള്ള വഴി നിങ്ങൾക്ക് തെളിഞ്ഞു വരും. അങ്ങനെ എല്ലാം കൊണ്ടും ഐശ്വര്യമായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ചെയ്തു നോക്കണം. ഇതിൽ ഒന്നാമത്തെ കാര്യം, എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അക്ഷയ തൃതീയ ദിവസം സ്വർണം വാങ്ങുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നല്ലതാണ് വെള്ളി വാങ്ങുന്നതും എന്ന് പറയുന്നത്. അപ്പൊ സ്വർണം വാങ്ങാൻ പറ്റുന്നവര് സ്വർണം വാങ്ങുക, അല്ലാത്തവര് വെള്ളി വാങ്ങുക. വെള്ളിയാകുമ്പോൾ നമുക്ക് വില കുറച്ച് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ സ്വർണത്തിന്റെ തുല്യ ഫലം തന്നെയാണ് നമുക്ക് വെള്ളി വാങ്ങിയാലും ലഭിക്കുന്നത് എന്ന് പറയുന്നത്. സ്വർണമായാലും വെള്ളിയായാലും നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ ഏറ്റവും നല്ലത് ഒരു കോയിൻ വാങ്ങുന്നതാണ്. കോയിൻ എന്ന് പറഞ്ഞാൽ ഒരു നാണയം വാങ്ങുക. സ്വർണത്തിന്റെ കോയിൻ അല്ലെങ്കിൽ വെള്ളിയുടെ കോയിൻ. എങ്ങനെയുള്ളത്? ലക്ഷ്മി ചിത്രമാലേഖനം ചെയ്തത്. അക്ഷയ തൃതീയ ദിവസം ലക്ഷ്മി ചിത്രമാലേഖനം ചെയ്ത വെള്ളി കോയിൻ അല്ലെങ്കിൽ സ്വർണ്ണ കോയിൻ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ അത് തന്നെയാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അത് വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളുടെ വീട്ടിലെ പൂജാമുറിയിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി ആ നിലവിളക്കിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം അത് വീട്ടിലെ ധനപ്പെട്ടിയിലേക്ക് വെക്കാനെന്ന് പറയുന്നത്. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത്തരത്തിൽ വെള്ളിക്കോയിൻ മഹാലക്ഷ്മി ചിത്രം ആലേഖനം ചെയ്ത് അല്ലെങ്കിൽ സ്വർണ്ണക്കോയിൻ ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിൽ സകല അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഇനി സ്വർണം വാങ്ങിക്കാനൊന്നുമുള്ള പാങ്ങില്ല, സ്വർണം വാങ്ങാൻ പറ്റുന്നില്ല തിരുമേനി, വെള്ളി വാങ്ങാനും ഒന്നും പോകാനും ഒന്നും പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടത്, മറ്റെന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ അന്നത്തെ ദിവസം കുളിച്ച് ശുദ്ധിയായി നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ലക്ഷ്മി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോവുക. ഏത് ദേവീ സങ്കല്പത്തിലുള്ള ക്ഷേത്രത്തിൽ വേണമെങ്കിലും പോകാം. എല്ലാം ആദിപരാശക്തി അമ്മയിൽ നിന്ന് രൂപം കൊണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും, ദേവീ ക്ഷേത്രത്തിൽ വേണമെങ്കിലും അന്ന് പോകാം. അത് ഭദ്രകാളി ആയിക്കൊള്ളട്ടെ, ദുർഗാദേവി ആയിക്കൊള്ളട്ടെ, ബാലസ്വരൂപിണി ഭാവത്തിലുള്ള ആയിക്കൊള്ളട്ടെ, ലക്ഷ്മി സ്വരൂപത്തിലുള്ള ആവട്ടെ, സരസ്വതി സ്വരൂപത്തിലുള്ള ആവട്ടെ, ഏത് ദേവീക്ഷേത്രത്തിൽ വേണമെങ്കിലും അന്ന് പോവുക. വൈകുന്നേരമാണെങ്കിൽ അങ്ങനെ, രാവിലെ ആണെങ്കിൽ അങ്ങനെ. പോകുന്ന സമയത്ത് ദേവിക്ക് ഒരു താമരപ്പൂ വാങ്ങിക്കൊണ്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് പറിച്ചുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ താമരമൊട്ട് അല്ലെങ്കിൽ താമരപ്പൂവ് ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് ദേവിക്ക് ഒരു രൂപയോ രണ്ട് രൂപയോ കാണിക്കയിട്ട് ആ നടക്കിൽ നിന്ന് നിങ്ങളുടെ എന്ത് ധനപരമായിട്ടുള്ള ക്ലേശം ഉണ്ട് എന്നുണ്ടെങ്കിലും അത് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതായിരിക്കും. ഇതാണ് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. സ്വർണ്ണം ഒന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ലേ, വിഷമിക്കേണ്ട, ഞാൻ ഈ പറഞ്ഞ കണക്ക് ചെയ്യ്. അടുത്ത അക്ഷയ തൃതീയയാവുമ്പം ദേവി നിങ്ങൾക്കതിനെല്ലാം ഉള്ള വക വഴി ഉണ്ടാക്കിത്തരും, ജീവിതം ഉയരുന്നതായിരിക്കും. രണ്ടാമതായിട്ട് ചെയ്യാം. ഇനി മൂന്നാമതൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മറ്റൊന്നുമല്ല, കവടിയുണ്ടല്ലോ, കവടി വാങ്ങുന്നതും ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് കവടി വാങ്ങാനായിട്ട് ലഭിക്കും കടകളിൽ. അപ്പോൾ ഈ കവടി വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ പൂജാമുറിയിൽ കിഴി കെട്ടി സൂക്ഷിക്കുന്നത് ഏറ്റവും ഐശ്വര്യ. അത് ഈ അക്ഷയ തൃതീയ നാളിൽ, വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന അക്ഷയ തൃതീയ നാളിൽ നിങ്ങൾ ചെയ്യാവുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്, ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അതിലൊരെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് അതിനുള്ള ഗുണം ലഭിക്കും. മൂന്നും ചെയ്യാൻ പറ്റുന്നവർ മൂന്നും ചെയ്തോളൂ. ഇനി ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നാളെ അക്ഷയ തൃതീയ, അതായത് നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച അക്ഷയ തൃതീയയാണ്. അപ്പോൾ അക്ഷയ തൃതീയ ദിവസം ഞാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ശരിയായ രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് പേരെൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ് നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. അക്ഷയ തൃതീയ ദിവസം വീട്ടിൽ സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു തരി പൊന്ന്, അതായത് ഒരു കമ്മലോ അല്ലെങ്കിൽ ഒരു മോതിരമോ അല്ലെങ്കിൽ സ്വർണ്ണ കോയിൻ ഇരിപ്പുണ്ടെങ്കിൽ അതോ, അതല്ല സ്വർണത്തിൻ്റെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ വെള്ളിയുടെ ആഭരണങ്ങൾ ഏതെങ്കിലും ആയാലും വെള്ളി കോയിൻ ഏതെങ്കിലും ആയാലും, ഇനി അതും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു രൂപ നാണയം തുളസി തീർത്ഥത്തിൽ കഴുകി വൃത്തിയാക്കിയെടുത്ത് നല്ല വൃത്തിയുള്ള ശുദ്ധിയുള്ള ഒരു രൂപ നാണയമോ ഉപയോഗിച്ച് ഞാൻ ഈ പറയുന്ന കർമ്മം നിങ്ങൾ വീട്ടിൽ ചെയ്യുക. ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ആദ്യം ഞാൻ ഈ പറഞ്ഞ കണക്ക് എടുക്കേണ്ട ഒരു തരി പൊന്നോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തരി വെള്ളി ആഭരണമോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു രൂപ കോയിനോ കഴുകി വൃത്തിയാക്കി ശുദ്ധിയോടുകൂടി എടുക്കുക. എടുത്തിട്ട് ശരീരത്തിൽ നിന്ന് അഴിച്ച് അങ്ങനെ ഉപയോഗിക്കരുത്. കഴുകി വൃത്തിയാക്കി തുളസി തീർത്ഥത്തിൽ, തുളസിയിട്ട തുളസി ജലത്തിൽ കഴുകി വൃത്തിയാക്കി വേണം ഇതിനെ എടുക്കാനായിട്ടെന്ന് പറയുന്നത്. ഇത്രയും ഇത് എടുത്തതിന് ശേഷം ഒരല്പം ഒരു ചെറിയ മൊന്തയിലോ ചെറിയ പാത്രത്തിലോ കുറച്ച് പാലെടുക്കുക. പാലുണ്ടല്ലോ, പശുവിൻ പാല്. അതല്ല കടയിൽ നിന്ന് വാങ്ങുന്ന പാലായാലും മതി. പശുവിൻ പാല് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, പറ്റുന്നവർ ശുദ്ധമായ പശുവിൻ പാലെടുക്കുക. അതോടൊപ്പം ഈ ഒരു തരി പൊന്നെടുക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചന്ദനത്തിൻ്റെ എണ്ണയുണ്ടല്ലോ, സാൻഡൽവുഡ് ഓയിൽ എന്ന് പറയുന്നത്, അതുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു എണ്ണയായാലും സുഗന്ധം തരുന്ന രീതിയിലുള്ള എണ്ണ, സുഗന്ധ എണ്ണകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സാൻഡൽവുഡ് ഓയിൽ ചെറിയൊരു കുപ്പി നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി ഇത് ചെയ്യാനായിട്ട്. ഈ മൂന്ന് കാര്യങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് വീട്ടിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് ഒരു ആറര മണിക്കും പത്തര മണിക്കും ഇടയിലുള്ള എപ്പോൾ വേണമെങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, ആ നിലവിളക്കിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട്, നിലവിളക്ക് നിലവിളക്കിൻ്റെ മുന്നിൽ ഒരു പായയോ അല്ലെങ്കിൽ ഒരു തുണിയോ വിരിച്ച് അതിൽ ഇരുന്നു കൊണ്ട്, നിലവിളക്കിന് അഭിമുഖമായിട്ട് ഇരുന്നു കൊണ്ട് ഞാൻ ആ പറഞ്ഞ പോലെ എടുത്ത നിങ്ങൾ ആ മൊന്തയിലെടുത്ത പാലിലേക്ക് ആ സ്വർണം താഴ്ത്തി വെക്കുക. അതായത് ആ മൊന്തയിലേക്ക് ആ ഒരു രൂപ കോയിൻ, അതല്ല എന്നുണ്ടെങ്കിൽ സ്വർണ്ണാഭരണം വെക്കുക. വെച്ചതിന് ശേഷം ആ മൊന്തയും പാലും ആ നിലവിളക്കിന് നേരെ നീട്ടിക്കൊണ്ട്, മഹാലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ചിത്രത്തിന് നേരെയും നിലവിളക്കിന് നേരെയും ആ മൊന്തയിലിരിക്കുന്ന പാലും അതിൽ വെച്ചിരിക്കുന്ന സ്വർണവും ആ പാലിനുള്ളിലിട്ടിരിക്കുന്ന സ്വർണവും കൂടെ നീട്ടി വെച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലുക. ഓം സർവബാധ വിനിർമുക്തോ ധൻധാന്യ സുധാൻവിത മനുഷ്യോ മത്പ്രസാദേൻ ഭവിഷ്യതി ന സംശയ ഓം. ഇതിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് നിങ്ങളിത് എഴുതി എടുത്തോളൂ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മൂന്ന് തവണ ഇത് മനസ്സിരുത്തി ഒന്ന് ചൊല്ലി ആ നിലവിളക്കിനെ ഒരു മൂന്ന് പ്രാവശ്യം ആ സ്വർണവും ആ പാലും ഉപയോഗിച്ചൊന്ന് ഉഴിഞ്ഞതിന് ശേഷം അത് താഴ്ത്തി വെച്ച് അതിൽ നിന്ന് ആ ആ വെച്ചിരിക്കുന്ന ആ നാണയം അതല്ലെങ്കിൽ സ്വർണ്ണാഭരണം എടുത്ത് അത് നല്ല രീതിക്ക് തുടച്ച് വൃത്തിയാക്കി അതിലിൽ അതിൽ നേരത്തെ വെച്ചിരിക്കുന്ന ആ സാൻഡൽവുഡ് ഓയിൽ അതല്ലെങ്കിൽ സുഗന്ധം തരുന്ന ഏത് തരത്തിലുള്ള എണ്ണയായാലും അതൊന്ന് പുരട്ടി ഒന്ന് നല്ല വൃത്തിക്കൊന്ന് പൊതിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെ അലമാരയിലോ പണപ്പെട്ടിയിലോ കൊണ്ടുപോയി വെക്കുക. നാളെ പിറ്റേ ദിവസം വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നിടം വരെയുള്ള, അതായത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ സമയം അതവിടെ തന്നെ വെച്ചേക്കുക. പിറ്റേ ദിവസം വിളക്കെല്ലാം കൊളുത്തി കഴിഞ്ഞാൽ അത് എടുക്കാവുന്നതാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചെയ്യുക വഴി നിങ്ങൾക്ക് ഏറ്റിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്വർണ്ണ തടസ്സം, ധനതടസ്സം, പണതടസ്സമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഏറ്റവും ശക്തമായ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. അതോടൊപ്പം ഈ കർമ്മം ചെയ്യുന്നതിനോടൊപ്പം ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കാൻ മറന്നു പോവുകയും ചെയ്യരുത്. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ, ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് ഒരു നൂറ്റിയെട്ട് തവണ കൂടി ചൊല്ലിക്കൂടി പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്താൽ എല്ലാ തടസ്സങ്ങളും മാറും, നന്നായി വരുന്നതായിരിക്കും. ഭഗവാൻ അനുഗ്രഹിക്കുമെന്നേ, ഭഗവാൻ കൂടെ ഉണ്ടാകും, ഭഗവതി കൂടെ ഉണ്ടാകും, അമ്മ മഹാമായ മഹാലക്ഷ്മി അനുഗ്രഹിക്കും, എല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കൂ, ഏറ്റവും നല്ലതാണ്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.